അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എന്തൊരു ധൈര്യം നൽകുന്ന സുവിശേഷ ഭാഗമാണ്. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാതെ നശിച്ചു പോകാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല. How sweet മക്കളെ, how sweet. കർത്താവിനെ വിളിക്കുന്ന എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം, പെരുത്ത് സ്നേഹമാണ് കർത്താവിന്. Can imagine? നമുക്കതങ്ങോട്ട് കയറത്തില്ല. നമ്മുടെ ഇവിടെ നിൽക്കുക ഈ സാധനം തലയിൽ ഇങ്ങോട്ടൊന്ന് വരുത്തിക്കാതെന്ന്. എല്ലാവരോടും എല്ലാവരോടും സ്നേഹമാണ്. നമുക്ക് കുറച്ച് പേരോടെങ്കിലും പണക്കമില്ലേ? എല്ലാവരോടും നിങ്ങൾക്ക് ഇച്ചിരി അസൂയയില്ലേ കുറച്ച് പേരോട്? കുറച്ച് പേരോട് ദേഷ്യമില്ലേ? അവനത് കിട്ടണം, അവനത് കിട്ടണം. ദൈവം തമ്പുരാൻ പറയുന്ന കേട്ടില്ലേ, ഏറ്റവും ചെറുതിനോടൊക്കെ ഇങ്ങനെ ഭയങ്കര സ്നേഹമാണ്. ഏറ്റവും ചെറുതിനോടൊക്കെ ഭയങ്കര സ്നേഹം. ഞാൻ ഒന്നുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ഞാൻ ഒന്നുമല്ലേ ദൈവമേ, ഒന്നുമല്ല, ഞാൻ പാവം. നാട്ടുകാരെൻ്റെ വീട്ടിൽ കയറത്തില്ല, പിന്നെ ദൈവം എൻ്റെ വീട്ടിൽ കയറാൻ പോകുന്നത്. നാട്ടുകാർക്ക്, എൻ്റെ മക്കൾക്ക് വിലയില്ലല്ലോ, എൻ്റെ മക്കൾക്ക് പോലും എന്നോടൊരു വിലയില്ല, പിന്നെ ആ ദൈവം. ആരുമില്ല. ആരോഗ്യമുള്ള കാലത്ത് കുറച്ച് പേരൊക്കെ എന്നെ കൂടെ നടന്നു, അവരും ഇല്ലിപ്പം. പ്രായമായ ഒരപ്പൻ്റെ നൊമ്പരമൊക്കെ. നമ്മുടെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കോർണർ ചെയ്യുക എന്ന് പറയുന്നത്, കോർണർ മൂലക്കിരുത്തിയവർ. ഇന്നല്ലേ നാളെ നമ്മളൊക്കെ മൂലക്കിരിക്കും മക്കളെ. ദൈവത്തിൻ്റെ ഹൃദയത്തിലല്ലെങ്കിൽ, ദൈവത്തിൻ്റെ ഹൃദയത്തിലായിരിക്കുന്നവർ ഒരിക്കലും മൂലക്കിരിക്കത്തില്ല. ദൈവത്തിൻ്റെ ഹൃദയത്തിലായിരിക്കുന്ന ഒരിക്കലും മൂലക്കിരിക്കത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങൾ നോക്കിയാ, ഈ കർത്താവ് ഇങ്ങനെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ദൈവം, പറ്റിപ്പിടിക്കുന്ന ഒരു ദൈവത്തെ പറ്റി കഴിച്ചത് ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കാതെ. നമ്മളൊരു റോയൽ ഗോഡിനെ പറ്റി നമുക്കറിയാവുന്നേ, ഇങ്ങനെ കസേരയിട്ട് മോളിലിരുന്നുകൊണ്ട് നമ്മളെ നോക്കുന്നൊരു ദൈവത്തെയൊക്കെ നമുക്കറിയത്തില്ല. ഈ അളിഞ്ഞ് വാരി പിഴിഞ്ഞെടുക്കുന്നൊരു ദൈവത്തെ പറ്റി നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവം സത്യത്തിൻ്റെ ദൈവം അതാന്നേ. സത്യത്തിൽ ഈ കുർബാന നിലത്ത് വീഴുന്നുമ്പോൾ ഞാൻ ഓർക്കുക, ദൈവമേ നീ പൊടിയിലോട്ട് വീണല്ലോ, നീ പൊടിയിലോട്ട് വീണല്ലോ. അവന് പൊടി വീഴാൻ ഇഷ്ടമാണ്. ചാടിപ്പോകുന്ന അച്ഛന്മാരിങ്ങനെ ഒത്തിരി ശ്രമിക്കും താഴോട്ട് പോകാതിരിക്കാൻ വേണ്ടി. ഭയങ്കര കുറ്റബോധം അവന്. നിലത്ത് വീഴാൻ ഇഷ്ടമുള്ള, പൊടിയിൽ വീഴാൻ ഇഷ്ടമുള്ള ഒരു ദൈവത്തെ ധ്യാനിക്കാൻ പറ്റുമോ മക്കളെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചില മനുഷ്യർക്ക് ഭയങ്കര മണമാണ്, ദുർഗന്ധമാണ് ശരീരത്തിൽ, ദുർഗന്ധമാണ്, ദുർഗന്ധമുള്ള മനുഷ്യൻ്റെ ശരീരത്തിൽ. അവരിങ്ങനെ കുളിച്ച് പൗഡർ ഇട്ടും സ്പ്രേ ഒക്കെ അടിച്ചിട്ടാണ് വരുന്നത്. ദുർഗന്ധം ഇഷ്ടമുള്ളൊരു ദൈവത്തെ പറ്റി ചിന്തിക്കാൻ പറ്റുമോ? ആടുകളുടെ മുഷുക്കെന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഫ്രാൻസിസ് ബാബ ആടുകളുടെ മുഷുക്ക് മണമുള്ള ഇടയൻ. ചൂരെന്ന് പറയും, ചൂര്. നമ്മുടെ കോട്ടയം ഭാഷ പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നേ. ചിലർ ആട്ടിറച്ചി ഇഷ്ടമില്ല, ഈ മുഷുക്ക് മണമാണ്. മര്യാദയ്ക്ക് കുക്ക് ചെയ്തില്ല ആട്ടിറച്ചി കഴിക്കാൻ പറ്റത്തില്ല, മുഷുക്ക് മണമാണ്. Can imagine പൊന്നു മക്കളെ. കഴിഞ്ഞ നേരത്തെ അമ്മ പറയുന്നത് കേട്ടില്ലേ? അമ്മ പറഞ്ഞ കേട്ടില്ലേ? ഇതുപോലെ മാതാപിതാക്കളെ മലവും മൂത്രവും കോരുന്ന മക്കള് ചിരിയ പുഞ്ചിരിയ. ഒരെണ്ണം മാറ്റി പിരിക്കുമ്പോൾ അടുത്തത് നനച്ചു. മലവും മൂത്രവും കോരും. നമുക്കതാ ഭാഷയൊക്കെ നമുക്ക് വലിയ വൃത്തികേടൊന്നും അല്ലെന്നത്. ഒന്നാലോചിച്ച് മക്കളെ, ആ മകൻ ആരായിരിക്കും? നിങ്ങളൊന്ന് വെറുതെ ചിന്തിച്ചാൽ മതി. നല്ല വാക്കൊന്നും ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നാലോചിച്ച് നോക്കിക്കേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ഇതാന്നേ, ദൈവം ഇതാടാ കുട്ടാ, ദൈവം ഇതാ. നമുക്കിങ്ങനെ താഴോട്ട് വീണം, നിലത്തിങ്ങനെ വീണ് കിടക്കുന്ന വെള്ളമില്ലേ, നിലത്ത് വീണ് കിടക്കുന്ന വെള്ളം, അത് ആരാധന. അതുപോലെ നമുക്ക് ദൈവങ്ങളെ അല്പം കൊടുക്കുന്ന ഉള്ളൊന്ന് നനയട്ടെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉള്ളൊന്ന് നനയട്ടെ. വല്ലാത്തൊരു ദൈവാനുഭവം മക്കളെ. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് ഏറ്റവും വലിയ പണക്കാരൻ്റെ വീട്ടിലാണോ? അല്ല, ഉറപ്പാണ് കേട്ടോ. അത് 100%. വലിയ ധനികൻ്റെ വീട്ടിൽ സന്തോഷമില്ലെന്നും കൂടെ ഞാൻ പറഞ്ഞു വെക്കാൻ പോവുക. ഞാൻ പറയും, നിങ്ങൾ ആരെന്നാ വിചാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ദരിദ്രൻ്റെ വീട്ടിൽ സന്തോഷമുണ്ട്.
ദാരിദ്ര്യത്തിൽ ദൈവമുണ്ട് മക്കളെ.
ദൈവമേ.
ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. പണ്ട് കർത്താവ് പറഞ്ഞതാ, Blessed are you poor, for yours is the kingdom of God.
Hallelujah.
പാവപ്പെട്ടവൻ്റെ പറമ്പിൻ്റെ പേരാണ് ദൈവരാജ്യം.
യേശുവേ. ആമേൻ.
പാവപ്പെട്ടവൻ്റെ പുറമ്പോക്ക് പറമ്പിൻ്റെ പേരാണ് ദൈവരാജ്യം.
യേശുവേ, യേശുവേ,
അതാട്ടോ അതെ മക്കളെ, ഒത്തിരി ഒന്നും ആഗ്രഹിക്കരുത്. നമുക്ക് ഒത്തിരി ഒന്നും ആഗ്രഹിക്കും. എന്നെ വെട്ടിമുറിക്കുക കർത്താവേ, എന്നെ വെട്ടിമുറിക്കുക കർത്താവേ, എൻ്റെ ആഗ്രഹങ്ങളുടെ പറമ്പെല്ലാം നീ വെട്ടിപ്പിടിച്ചോ. അങ്ങനെ കൊണ്ട് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ വിശുദ്ധനാകാൻ തുടങ്ങും നമ്മൾ. ഒത്തിരി ഒന്നും ചോദിക്കരുത് മക്കളെ. അവൻ തരുമെന്നുള്ള ഉറപ്പാണ് കേട്ടോ, അത് വേറെ കാര്യം, അത് അവൻ്റെ കാര്യം, കർത്താവിൻ്റെ കാര്യമാണ്.
യേശുവേ,
എന്നെ കള്ളനാക്കല്ലേ, എൻ്റെ മക്കൾക്ക് വേണ്ടി കക്കാൻ എന്നെ ഇറക്കല്ലേ, ആ ഒരു ദാരിദ്ര്യത്തിലേക്ക് എന്നെ തള്ളിയിടല്ലേ. പിന്നെ വേണേൽ ഇച്ചിരി കൂടെ പറയാം, കർത്താവെ കൈനീട്ടാൻ എന്നെ കൊണ്ട് ഇടവരുത്തല്ലേ, കർത്താവെ ഒത്തിരി തന്നെന്നെ അഹങ്കാരിയാക്കല്ലേ.
യേശുവേ,
അങ്ങനെ തന്നെ ദിവസവും പ്രാർത്ഥിച്ചു, ഒത്തിരി തന്നെന്നെ അഹങ്കാരിയാക്കരുതേ ദൈവമേ.
ദൈവമേ,
അതുപോലെ ഈ കളമുണ്ടല്ലോ, ഈ കളത്തിനൊരു 80 കൊല്ലം 90 കൊല്ലം ഒക്കെയുള്ള നീളം. ഈ കളത്തിനപ്പുറത്തൊരു നിത്യമായിട്ടുള്ള കളമുണ്ട് മക്കളെ, ഒരു നിത്യമായ കളമുണ്ട്.
യേശുവേ,
അവിടെ നമുക്ക് ജീവിക്കണം മക്കളെ. എന്തോരം താഴാൻ പറ്റുമോ? ഇന്നലെ കഴിഞ്ഞ ദിവസം കൊച്ചി രൂപതയിലെ മെത്രാൻ, പുതിയ മെത്രാനച്ഛൻ ആലപ്പുഴ മെത്രാനെ പറ്റി പറയുന്നുണ്ട്, ട്രാൻസ്പോർട്ട് ബസ്സേ യാത്ര ചെയ്യുന്ന മെത്രാൻ. ഹലോ, ആലപ്പുഴ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സേ കയറി വന്ന് കൊച്ചിയിലിറങ്ങുന്ന മെത്രാൻ. ഒന്ന് ആലോചിച്ച മക്കളെ, നമ്മൾ തിന്നുന്ന ചോറും നമ്മൾ തിന്നുന്ന മീനും നമ്മൾ തിന്നുന്ന ഇറച്ചിയും തിന്നുന്ന മെത്രാനായത്.
യേശുവേ,
അദ്ദേഹത്തിൻ്റെ എന്താണ് ഇങ്ങനത്തെ സ്വഭാവമൊക്കെ വരുന്നത്? നമുക്കെന്താണ് ഇങ്ങനത്തെ സ്വഭാവം വരുന്നത്? ഞാൻ കാറേ യാത്ര ചെയ്യുന്ന മനുഷ്യൻ തന്നെയാണ്. ഓടിയെത്താൻ വേണ്ടി കാറേ പോയാലും താമസിച്ചേ എത്താറുള്ളൂ. കുറ്റബോധമുണ്ട് കേട്ടോ, സത്യം പറയാം ഞാൻ. നിങ്ങൾ എന്ത് വേണേലും എന്നെപ്പറ്റി വിചാരിച്ചു. ആരെന്നാ പറഞ്ഞത്, എനിക്ക് ഇഷ്ടം പോലെ എന്നാ പറയുന്നത്, എന്നാ ഊമക്കത്ത് കിട്ടുമായിരുന്നു, ഇപ്പം ഇല്ല.
യേശുവേ,
എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, ഇപ്പം ഇല്ല. ഇപ്പം കുറച്ചാൾ കഴിഞ്ഞിടയ്ക്ക് കണ്ടൊരെണ്ണം വന്നായിരുന്നു, അതേ ഉള്ളൂ, ഇപ്പം ഇല്ല. എഴുതിയവൻ്റെ കൈക്ക് മരപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്നേ, അത്രേ ഉള്ളൂ. അവൻ്റെ കൈക്ക് മരപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ടത്.
യേശുവേ,
അത് വിഷയമല്ല, പുണ്യാളനൊന്നും അല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ പുണ്യാളനാണെന്നും നിങ്ങൾ വിചാരിച്ചേക്കല്ല. ആഗ്രഹിക്കുന്നൊരു മനുഷ്യൻ, അത് സത്യം, അത് ആര് പറഞ്ഞാലും അതെ. ശ്രമിക്കാറുണ്ടായി ട്രൈ മക്കളെ. നമ്മുടെ ജീവിതത്തിനൊക്കെ ഒരുപാട് അർത്ഥമുണ്ട്. നമ്മൾ താഴോട്ടിറങ്ങണം.
വല്ലാതെ അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ വരാൻ പറ്റുന്നെങ്കിൽ എനിക്ക് അതിനകത്തൊക്കെ ഒരു ദൈവാനുഭവമുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ തീർന്നു പോകും കേട്ടോ. സ്വർഗത്തിൻ്റെ അനുഭവം നമ്മുടെ മനസ്സിൽ നമുക്ക് കിട്ടിയില്ലെങ്കിൽ. നോക്കി അങ്ങ് പെട്ടെന്ന് നിർത്തിയേക്കാം. യെശയ്യായുടെ വചനം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വചനഭാഗങ്ങളൊന്നാണ് 40-ാം അധ്യായത്തിൽ. എന്താണെന്നറിയില്ല, 39 വരെ ജനം തോന്നിയാസത്തിൻ്റെ അങ്ങേയറ്റം ജീവിച്ചു. യെശയ്യാ 39. 40-ാം അധ്യായം എത്തുമ്പോൾ എന്ത് പറ്റി? എല്ലാം തീർന്നു. ഈ കൊമ്പൊടിയുന്നൊരു ദിവസമുണ്ടല്ലോ, അല്ലേ? സിംഹത്തിൻ്റെ ജടകൊഴിയുന്നൊരു ദിവസം എല്ലാ ജീവിതങ്ങളിലും ഉണ്ട് മക്കളെ. എത്ര വലിയവനാണെങ്കിലും കൊമ്പൊടിയുന്നൊരു ദിവസം വരും എന്നും ധ്യാനിക്കേണ്ടത് ആ ഒരു വിഷയമാണേ. വല്ലാണ്ട് പ്രകാശിക്കുമ്പോൾ ഓർത്തണം, കണ്ണ് മങ്ങുന്നൊരു ദിവസം. ആൾക്ക് ഭയങ്കര പ്രകാശം, പക്ഷെ കണ്ണിൽ ഇരുട്ട് കയറുന്നൊരു ദിവസമുണ്ട്. ധ്യാനിക്കണം മക്കളെ. ഞാൻ വിഷമിപ്പിക്കാനൊന്നുമല്ല പറയണത്, ജ്ഞാനമുണ്ടാകാൻ വേണ്ടി പറയുന്ന. നന്നായിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കുമ്പോൾ മട്ടൻ ബിരിയാണി കഴിക്കുമ്പോൾ ഓർത്തോണം, പല്ല് കൊഴിയുന്നൊരു കാലമുണ്ട്. കഴിക്കാൻ പാടില്ല, ഡോക്ടർ പറഞ്ഞ് കൊളസ്ട്രോളാണ് ഷുഗറാണ് പ്രഷറാന്ന് പറഞ്ഞോട്ട് വെറുതെ ഏതാണ്ട് ഗുണമില്ലാത്ത പച്ചല, കയ്പുള്ള പച്ചലയൊക്കെ തിന്നുന്നൊരു കാലമുണ്ടെന്ന് ഈ വിരുന്നുണ്ണുമ്പം നമ്മൾ ധ്യാനിക്കുന്നത്.
ഈശോയേ.
അതിൻ്റെ പേരാണ് 25 നോയമ്പ്. അതിൻ്റെ പേരായി 25 നോയമ്പ്.
ഹല്ലേലൂയ.
ഒരു ജ്ഞാനത്തിൻ്റെ പേരാ മക്കള് നോയമ്പെന്നൊക്കെ പറയുന്നത്.
യേശുവേ.
ജ്ഞാനി നോയമ്പെടുക്കും കേട്ടോ.
യേശുവേ.
ജ്ഞാനമുള്ളവൻ നോയമ്പെടുത്തും, ജ്ഞാനമുള്ളവൻ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കും. ഹാലേലുയ.
ഹല്ലേലൂയ.
ചെന്നിപ്പ ഹാലേലുയ.
ഹല്ലേലൂയ.
സത്യമാ ഞാൻ പറയണേ, വെറുതെ ഒന്നുമല്ല. പരിശുദ്ധാത്മാ എന്നെ കൂടെ ഇപ്പം പറയിപ്പിച്ചോണ്ടിരിക്കുക. ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, അത് കുഴപ്പമില്ല. Hallelujah, hallelujah.
Hallelujah. Hallelujah.
Okay, 40-ാം അധ്യായത്തിൽ എന്ത് പറ്റി? ഇടിച്ച് കെട്ടി താഴോട്ട് പോയി. അപ്പം പറയാ, നോക്കി, കർത്താവ് ആദ്യം ആശ്വസിപ്പിക്കുവിൻ എൻ്റെ മക്കൾ. രാവിലെ ഞാൻ പറഞ്ഞു കുറച്ച് മക്കളുടെ കഥകൾ, അത് പോട്ടെ. ആശ്വസിപ്പിക്കുക എൻ്റെ കൊച്ചിനെ, എൻ്റെ കൊച്ചിനെ ആശ്വസിപ്പിക്കുക. വഴക്കുണ്ടാക്കിപ്പോയ കൊച്ച അവൻ എങ്ങനെയുണ്ട് ഇപ്പോൾ? പിണങ്ങിപ്പോയ കൊച്ച അവൻ എങ്ങനെയുണ്ട്? കഴിഞ്ഞ ദിവസം, ക്ഷമിക്കണം പറയുന്നില്ല, ഒരു ചെറുക്കനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇവൻ കള്ളു കുടിച്ച് തോന്നിയാസം കാണിച്ച് അപ്പനെ അമ്മയൊക്കെ അങ്ങോട്ട് തല്ലി. നാട്ടുകാർ ഫോൺ വിളിച്ചു. പോലീസ് വന്നപ്പോൾ അപ്പനെ അമ്മയെ അടിച്ച് താഴെയിട്ടിരിക്കുക ചെറുക്കൻ. പിടിച്ചോണ്ട് പോയി. അവർ വെച്ചേക്കുവോ? അപ്പനെ അമ്മയും തല്ലിയവനെ അവരെന്നാ ചെയ്യും നിങ്ങൾക്കറിയാലോ. അതൊക്കെ ചെയ്തു. പക്ഷേ ഇന്നലെ വിമലഗിരി മാതാവിൻ്റെ തിരുനാൾ ദിവസം പള്ളിമുറ്റത്ത് ഞാനൊരു കാഴ്ച കണ്ടു. തല്ലി തകർത്ത അമ്മയാന്ന് തോന്നുന്നു. മുറിവേറ്റ അമ്മ ഈ ചെറുക്കൻ്റെ കയ്യും പിടിച്ച്, ചെറുക്കനൊന്നുമല്ല, ഇത്രയും പൊക്കമുണ്ടവന്, അവനിങ്ങനെ തല ചായ്ച്ച് നിൽപ്പുണ്ട്. അമ്മ വന്നിട്ട് എന്നോട് പറഞ്ഞത്, ക്ഷമിക്കണം, ആ അമ്മയും മോനും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ. അമ്മ വന്നിട്ട് പറഞ്ഞ്, എൻ്റെ കൊച്ചിനൊരു കയ്യബദ്ധം പറ്റിയച്ചോ, എൻ്റെ കൊച്ചിന് കയ്യബദ്ധം പറ്റി.
യേശുവേ
ഞാൻ പതുക്കെ നിന്നു. ഒരു കേസിൽ പെട്ടച്ചോ. ഓ, ഇപ്പം കഞ്ചാവ് കേസൊക്കെയാണല്ലോ മെയിനായിട്ട് വരുന്നത്. എന്ത് പറ്റിയമ്മ? അവൻ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി, വീട്ടിലുള്ളവരൊക്കെ തല്ലി പോലെ നാട്ടുകാർ പോലീസിനെ വിളിച്ചു, അവർ പിന്നെ പിടിച്ചുകൊണ്ടുപോയി വല്ലാതെ മർദ്ദിച്ചു. ഞങ്ങൾ നോക്കി, എന്ത് how sweet is a mother. കൊച്ചിനൊരു കയ്യബദ്ധം പറ്റിയെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ ചില പതിപ്പുകൾ ഈ ഭൂമി കൂടെ നടപ്പുണ്ടേ. ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റുകൾ ഈ ഭൂമി കൂടെ നടപ്പുണ്ട് മക്കളെ.
യേശുവേ
ചിലപ്പോൾ അതിന് നിങ്ങൾ അമ്മയെന്നൊക്കെ വിളിക്കും. ചിലപ്പം ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിനെ നിങ്ങൾ അപ്പാന്നൊക്കെ വിളിക്കും.
യേശുവേ
എടാ കുട്ടാ, ഇന്ന് ദൈവം വിളിക്കുന്നത് ദൈവത്തിന് ഡ്യൂപ്ലിക്കേറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. ദൈവം ഏകനാ, ദൈവത്തെ പോലെ ദൈവം മാത്രമേ ഉള്ളൂ.
യേശുവേ
ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, ദൈവം ഒന്ന് ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്, ദൈവത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആകണ്ടേ മക്കളെ.
ദൈവമേ
ആശ്വസിപ്പിക്കുക, എൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുക. പറയുക, ഇത്രയും കാലം തലതല്ലി കരഞ്ഞിട്ട് കേൾക്കാതിരുന്ന ജനം വിപ്രവാസത്തിൽ പോയപ്പോൾ ഇങ്ങനൊരു ദൈവത്തെ നമ്മൾ ധ്യാനിക്കണം മക്കളെ, ഇങ്ങനൊരു ദൈവത്തെ ധ്യാനിക്കണം.
യേശുവേ
നോക്കിയേ, ആശ്വസിപ്പിക്കുക. അവൾ സൗമ്യമായിട്ട് പറയാവുള്ളൂ കേട്ടോ, വഴക്കുണ്ടാക്കല്ലേ. ആരാ പോകുന്നത്? യെശയ്യാ നല്ല വാർത്തയെ പറഞ്ഞു വിടുന്നത്. പതുക്കെ പറയാവുള്ളൂ, യെശയ്യാ, എൻ്റെ പൊന്നെ യെശയ്യാ, അവരെ വിഷമിപ്പിക്കല്ലേ. പറഞ്ഞു, ആകാശമേ കേൾക്കൂ, ഭൂമിയെ ചെവി തരൂ, ഞാൻ മക്കളെ പോറ്റി വളർത്തി, നിന്നെ ഒന്നും ഗുണം പിടിക്കത്തില്ലടാന്ന് പറഞ്ഞാൽ ഒന്നാം യെശയ്യായെ മാറ്റിയിട്ട് രണ്ടാമത്തെ യെശയ്യായെ കയറ്റിവിടുക.
യേശുവേ
കരയുന്ന യെശയ്യാ, കോപിക്കുന്ന യെശയ്യാണ് ഒന്നാം യെശയ്യാ. രണ്ടാമത്തെ യെശയ്യാ കരയുന്ന യെശയ്യായ. ദൈവം നിൽക്കുക, യെശയ്യാ വഴക്കുണ്ടാക്കല്ല എൻ്റെ മക്കളോട്, എൻ്റെ മക്കളോട് ദേഷ്യപ്പെടല്ല. ദൈവം വന്നു അവളോട് പറ, അവളുടെ അടിമത്തം തീർന്നെന്ന് പറ. തുടങ്ങിയപ്പോൾ പറയുന്നത്, നിന്റെ എക്സൈല് കഴിഞ്ഞു, നിന്റെ ദുരന്തം കഴിഞ്ഞു, നിന്റെ തകർച്ച കഴിഞ്ഞു, നിന്റെ ദുഃഖം കഴിഞ്ഞു, നിന്റെ ദുരന്തം കഴിഞ്ഞു, നിന്റെ കുടുംബം സ്വർഗമാകാൻ പോവാടാ.
യേശുവേ ദൈവമേ ഹല്ലേലൂയ.
എന്റെ യേശുവേ, നോക്കിയോകളെ, ഇങ്ങനെ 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 ഉരുകുന്നൊരു ദൈവം, ഇങ്ങനെ അലിയുന്നൊരു ദൈവം.
യേശുവേ യേശുവേ
40-ാം അധ്യായം വായിക്കുന്ന, നിന്റെ അടിമത്തം തീർന്നു, നിന്റെ ശിക്ഷ പിൻവലിച്ചു.
ദൈവമേ ദൈവമേ ദൈവമേ
ജീവപര്യന്തം കിട്ടേണ്ട കേസായിരുന്നത്, തൂക്കിക്കൊല്ലേണ്ട കേസായിരുന്നത്, നിന്റെ ശിക്ഷ ക്യാൻസൽഡ്.
യേശുവേ ദൈവമേ
ദൈവം തീരുമാനിച്ച പിന്നെ ആരാ മക്കള് നമുക്കത് ശിക്ഷ കൊണ്ടുവരാനുള്ളത്?
ഹല്ലേലൂയ.
നിങ്ങളിങ്ങനെയൊക്കെ വല്ലയിടത്തും കേട്ടിട്ടുണ്ടോ ഇത്? അവളിങ്ങനെ കുറ്റബോധമായിട്ട് ഇങ്ങനെ നടക്കുക. എടാ കുട്ടപ്പാ, it is cancelled, തീർന്നടാ മോനെ. പുത്തനോട് പാടാ കൊച്ചേ നിനക്കിട്ട് വെച്ചിരിക്കുന്നത്.
Hallelujah.
എടാ കൊച്ചേ, നീ കണ്ടോടാ വിരുന്ന് കണ്ടോ? അപ്പനുണ്ടാക്കി വിരുന്ന് കണ്ടോടാ?
യേശുവേ.
നിനക്കിടാൻ വേണ്ടി തയ്ച്ചു വെച്ച ഉടുപ്പ് കണ്ടോടാ നീ? നിന്റെ തലയിൽ ഒഴിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന തൈലം നീ കണ്ടോടാ? നീ മോതിരം ഒന്ന് നോക്കിക്കേടാ കൊച്ച്, നിനക്ക് വേണ്ടി ഒരുക്കിയ ചെരുപ്പ് നീ കണ്ടോ?
Hallelujah.
ഈ ദൈവത്തെ കൊണ്ട് നമ്മൾ തോറ്റു. ഈ സത്യത്തിലല്ലേ, കയ്യിലും കാലിലും എന്നാ പിന്നെ രണ്ട് ചങ്ങലിട്ട് കെട്ടിയാൽ മതിയായിരുന്നു. സ്നേഹം കൊണ്ട് ഓസിയായിലൊക്കെ ഇത് പറയുന്നുണ്ട്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
Okay, സമാശ്വസിക്കുക. ഇങ്ങനൊരു ദൈവം, സ്നേഹിച്ച് തോപ്പിക്കുന്നൊരു ദൈവം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
തിന്മകൾ ക്ഷമിച്ചിരിക്കും. എല്ലാ പാപങ്ങളിൽ നിന്നും ഇരട്ടി ശിക്ഷ ഒന്നും കിട്ടിയില്ലേ? പറയുന്നില്ലേ? അതെവിടെ? ജെറമിയായിലാണ് പറയുന്നുണ്ടല്ലോ, നീ എൻ്റെ വത്സലപുത്രൻ, നീ എൻ്റെ ഓമനക്കുട്ടൻ. ഇല്ല, ശരിയായി തന്നെയാണ്. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
മലകളും കുന്നുകളും നോക്കി എല്ലാം നിരപ്പാക്കി തരാൻ പോവുക, എല്ലാം നിരപ്പാക്കാൻ പോവുക കർത്താവ്. കർത്താവ് വലിയ കാരുണ്യം കാണാൻ പോവുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദൈവത്തിന്റെ വലിയ ഔദാര്യം ഒഴുകാൻ പോവുക. Hallelujah, hallelujah.
യേശുവേ. Hallelujah.
കുന്നും മലയും ഒക്കെ കർത്താവിന്റെ മഹത്വം കാണാൻ പോവുക. ഇനി കർത്താവിന്റെ മഹത്വം കാണാൻ പോവുക.
യേശുവേ.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതേപോലെ ഇതേ ട്യൂണിലാണ് ഈ ജെറമിയായി പോകുന്നത് കേട്ടോ. ബൈബിള് പഠിക്കാൻ ഇഷ്ടമുള്ളവരോട് പറയാ, ജെറമിയായുടെ ഹൃദയത്തിൽ ഒരു 3 അധ്യായം എഴുതി വെച്ചിട്ടുണ്ട്. 29, 30, 31, 32 അധ്യായങ്ങൾ. നേരത്തെ പറഞ്ഞ് 31-ാം അധ്യായത്തിൽ, എഫ്രായിം നീ എൻ്റെ വത്സലപുത്രനല്ലേ, എൻ്റെ ഓമനക്കുട്ടനല്ലേ നീ, നിനക്ക് വിരോധമായിട്ട് പെരുമാറുമ്പോഴൊക്കെ എൻ്റെ ചങ്ക് പൊട്ടുകാടാ, എൻ്റെ ചങ്ക് പൊട്ടുകാടാ, എൻ്റെ ഹൃദയം കിടന്നു ചണ്ട കൊട്ടുന്ന പോലെ കൊട്ടുക, എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എൻ്റെ ഹൃദയം അവന് വേണ്ടി തുടിക്കുന്നു, എനിക്കവനോട് വല്ലാത്ത കരുണ തോന്നുക.
യേശുവേ. ദൈവമേ. യേശുവേ.
കർത്താവ് അരുളി ചെയ്യുന്നു, എനിക്ക് എൻ്റെ ജനത്തോട് നീ മടങ്ങി വാ, ഒരു പുതിയ ഉടമ്പടി എൻ്റെ ആത്മാവിനെ നിന്റെ ഹൃദയത്തിൽ ജെറമിയായിൽ കാണുന്ന നോക്കിയ മക്കളെ, തകർന്നു പോകുന്നവനെ വാരിപ്പുണരുന്ന ഒരു തമ്പുരാൻ കർത്താവ് പറയാൻ, നീ മറക്കല്ല, വെറും പുല്ല് പോലെ നിന്റെ ജീവിതം, പക്ഷെ പുല്ലിൻ്റെ ഉള്ളിലൊരു ജീവൻ കിടപ്പുണ്ട് മക്കളെ.
ദൈവമേ.
നിന്റെ ഉണങ്ങിപ്പോയ ആ പുല്ല് എന്നാ ഇതളുകളോ, അതിനപ്പുറത്ത് ദൈവം നിന്റെ ഉള്ളിൽ സൂക്ഷിക്കുന്നൊരു ജീവനുണ്ട്.
യേശുവേ. ദൈവമേ.
എന്നിട്ട് പറയുക, ഇതാ ദൈവം വരാൻ പോകുക. He comes powerfully.
ശക്തമായിട്ട് നിന്റെ ദൈവം ഇതാ കടന്നു വരാൻ പോവുക. നിനക്ക് ഒരു പുതിയ പാട്ട് പഠിപ്പിച്ചു തരട്ടെ, ഒരു പുതിയ നൃത്തം നിന്നെ പഠിപ്പിക്കട്ടെ, ഒരു പുതിയ താളം നിന്നെ പഠിപ്പിക്കട്ടെ.
ഈശോയെ,
നോക്കി നിങ്ങൾ ഈ കൊച്ചു പിള്ളേരെ നേഴ്സറി പള്ളിക്കൂടത്തില്, നേഴ്സറി, നമ്മളത് നേഴ്സറി പോയിട്ടില്ല, ആശാന്റെ കളരിയില്ല ഞാൻ പോയേക്കുന്നത്.
ദൈവമേ,
നേഴ്സറി പള്ളിക്കൂടത്തിൽ ചെന്നാൽ പിള്ളേർ പാട്ട് പാടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിള്ളേർ നൃത്തം ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? നിങ്ങൾ എന്നാ വിചാരിച്ചേക്കുന്നത്? സ്വർഗത്തിൻ്റെ നേഴ്സറിയാ മക്കളെ ഇത്. സ്വർഗത്തിന്റെ നേഴ്സറിയാ അന്തോണിസ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രം.
ഈശോയെ,
സ്വർഗത്തിന്റെ നേഴ്സറിയാ മക്കളെ.
ഹല്ലേലൂയ,
കൊച്ചു പിള്ളേര് കൈയടിക്കുന്ന പോലെ അവള് കൈയടിക്കും, കൊച്ചു പിള്ളേർ നൃത്തം ചെയ്യുന്ന പോലെ അവള് നൃത്തം ചെയ്യും, കൊച്ചു പിള്ളേര് പാട്ട് പാടുന്നത് പോലെ അവള് പാട്ട് പാടും.
ഈശോയെ, ദൈവമേ, ഹല്ലേലൂയ,
നേഴ്സറി പള്ളിക്കൂടത്തിലെ പാട്ട് ആരെ? ONV എഴുതിയ പാട്ടാണ് പഠിപ്പിക്കുന്നത്? നേഴ്സറി സ്കൂളിലെ പാട്ട് യേശുദാസ് പാടിയ പാട്ടാണോ? ആ പാവം പിടിച്ച ആ ചേച്ചി, കൊച്ചുങ്ങൾ വിളിക്കുന്ന അമ്മ, ആ പെങ്കൊച്ച് പാടിക്കൊടുക്കുന്ന പാട്ടൊക്കെ അവർക്ക് സ്വർഗത്തിന്റെ പാട്ടായി മാറുക.
ദൈവമേ,
ആ കൊച്ച് കാലങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചവിട്ടി തുടങ്ങുമ്പോൾ അതിനവർ നൃത്തമെന്ന് പറഞ്ഞ് കുഞ്ഞു പിള്ളേർ നൃത്തം ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ഈശോയെ, ദൈവം,
ദൈവം നമ്മളെ ഒരു പുതിയ പാട്ട് പഠിപ്പിക്കാൻ പോവുക.
ഹല്ലേലൂയ,
ദൈവം നമ്മളെ ഒരു പുതിയ നൃത്തം ചെയ്യിക്കാൻ പോവുക. ഒരു പുതിയ നേഴ്സറി സ്കൂൾ കർത്താവ് തുടങ്ങാൻ പോവുക.
ദൈവമേ,
ഒരു കിൻഡർ ഗാർഡൻ കർത്താവ് തുടങ്ങാൻ പോവുക.
ഹല്ലേലൂയ,
സ്വർഗത്തിന്റെ കിൻഡർ ഗാർഡൻ, സ്വർഗത്തിന്റെ നേഴ്സറി പള്ളിക്കൂടം.
ഈശോയെ,
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah,
കുഞ്ഞു പിള്ളേരെ ഇതില്ലേ, പിള്ളേർ കൊച്ചുങ്ങൾ വരുമ്പോൾ ഞാൻ ചോദിക്കും, സ്കൂളിൽ പോകുന്നുണ്ടോ? അപ്പം പറയും ഹാലേലൂയ. അങ്കനവാടി പോവുക. അങ്കനവാടി, അംഗൻവാടിയാണ് അങ്കനവാടിയാണോ എനിക്കറിയത്തില്ല. ഹാലേലൂയ.
hallelujah,
ദൈവത്തിൻ്റെ അങ്കനവാടി ഇരിക്കണം മക്കൾ. നമ്മളവിടെ നിന്ന് ഇരുന്നിട്ടില്ല. എൻ്റെ ആശാൻ ഭയങ്കര ആശാനായിരുന്നു, ഭയങ്കര അടിയെന്നുള്ളുമായിരുന്നു. ഇങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് അതൊക്കെ പഠിച്ചു. അതുകൊണ്ട് പാട്ടും അറിയത്തില്ല, ഡാൻസും അറിയത്തില്ല. പാട്ടും ഡാൻസും അങ്കനവാടി പോയി പഠിച്ചിട്ടില്ല. നേഴ്സറി വിട്ടില്ല, അന്ന് നേഴ്സറി ഇല്ല പഠിക്കുന്ന കാലത്ത്. ഹാലേലൂയ.
hallelujah,
നമ്മളൊക്കെ ദുരന്തം മക്കളെ, നേഴ്സറി പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടില്ല. കർത്താവിൻ്റെ നേഴ്സറി ഞാൻ അവസാനിപ്പിക്കുക. നോക്കിക്കേ, ഭൂമി ആനന്ദിക്കട്ടെ. പിള്ളേരുടെ സന്തോഷം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവധിക്കും പോകും, ദുഃഖവെള്ളിയാഴ്ച പറയും ബാഗ് എടുത്തോണ്ട് പോവാ, അങ്കനവാടി പോവുക. അവള് നേഴ്സറി പോവുക. ഈ ബുദ്ധിക്ക് ഇച്ചിരി കുറവുള്ള പിള്ളേരൊക്കെ ഇല്ലേ, സ്പെഷ്യൽ മെൻ്റൽ എന്നാ സ്പെഷ്യലി ചലഞ്ചഡോ, സ്പെഷ്യലി എന്നാ പറയുന്നത് ഡിഫറെൻ്റ്ലി ഏബിൾഡ്. അവിടുത്തെ സിസ്റ്റർമാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ദിവസം വന്ന പിള്ളേർ കരച്ചില്ല, പള്ളിക്കൂടത്തിൽ പോകണം. ഇവർക്ക് യൂണിഫോമൊക്കെ ഇട്ട് പള്ളിക്കൂടത്തിൽ പോയി ആ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുന്ന അപ്പനെ അമ്മയും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നേഴ്സറി സ്കൂളെ ദൈവത്തിൻ്റെ സ്പെഷ്യൽ സ്കൂളിൽ പോയിരിക്കണം മക്കളെ. അവിടെ കർത്താവ് പറഞ്ഞു, ഞാനുണ്ടാക്കി പറയുന്ന നിങ്ങൾ ഞാൻ പുതിയ പാട്ട് പഠിപ്പിക്കാം കേട്ടോ. നാളെ കൊച്ചുങ്ങളെ പുതിയ നൃത്തം പഠിപ്പിക്കാം കേട്ടോ. ദൈവം ഒരു പുതിയ നൃത്തം പഠിപ്പിക്കാൻ പോവാ മക്കളെ. ഞാൻ പുതിയ ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂമി ആനന്ദിക്കട്ടെ. കൊച്ചുങ്ങളിങ്ങനെ നീട്ടി വിളിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടോ. അവരിങ്ങനെ ആർപ്പ് വിളിക്കട്ടെ. വയലും മലയും ഒക്കെ ഇങ്ങനെ നൃത്തം ചെയ്യാൻ പോകും. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്താണെന്നറിയാവോ? കോരിത്തരിപ്പിക്കുന്നൊരു കാര്യം പറയാൻ പോവാ. നഷ്ടപ്പെട്ടു പോയ നിന്നെ തേടി നിന്നെ ഇടയൻ വരാൻ പോവാ. 99 പുണ്യാളന്മാരിരുന്നപ്പോഴാ പാപിയായ എന്നെ തേടിയിട്ട് എന്റെ ദൈവം വന്നത്.
ഈശോയേ,
ആർക്കും വേണ്ടാഞ്ഞപ്പോഴാ എന്റെ ദൈവം എന്നെ തേടി വന്നത്.
ദൈവമേ,
എല്ലാം തീർക്കാതെ വിചാരിച്ചപ്പോഴാ ദൈവം എന്നെ തേടി വന്നത്.
ഹല്ലേലൂയ.
ദൈവങ്ങൾ എഴുന്നേറ്റ് ഈ സമയത്ത് ഒന്ന് ആഗ്രഹിച്ച മക്കള് ഒരു പുതിയ അഭിഷേകം. ആർക്കും വേണ്ടെങ്കിൽ ദൈവത്തിന് നിന്നെ വേണോടാ. ദൈവത്തിന് നിന്നെ വേണം മോനെ, ദൈവത്തിന് നിന്നെ വേണം. ആരും തേടി വരാത്തപ്പോ നിന്റെ ദൈവത്തിനെ തേടി വരിക. ജീവിതം സമർപ്പിച്ച മക്കള്, ദുഃഖിക്കാനുള്ളൊരു ജീവിതമല്ലിത്, സങ്കടപ്പെടാനുള്ളൊരു ജീവിതമല്ലിത്, സങ്കടപ്പെടാനുള്ളൊരു ജീവിതമല്ലെന്ന്.
ഈശോയേ, ദൈവമേ,
ദൈവത്തിന്റെ വലിയൊരു കൃപയൊഴുകട്ടെ, ദൈവത്തിന്റെ ഒരു വലിയ അഭിഷേകം ഒഴുകട്ടെ, ദൈവത്തിന്റെ ഒരു വലിയ കൃപയൊഴുകട്ടെ. ഈശോയെ, ഈശോയെ നിയോഗങ്ങളൊക്കെ സമർപ്പിച്ചു, സങ്കടങ്ങളൊക്കെ സമർപ്പിച്ചു, വേദനകളൊക്കെ സമർപ്പിച്ചു.
ദൈവമേ,
ഈശോയെ, ഈശോയെ, ഈശോയെ വരണേ ഈശോയെ, ഈശോയെ വരണേ ഈശോയെ, ഈശോയെ വരണേ ഈശോയെ, ഈശോയെ വരണേ ഈശോയെ.
ഈശോയേ, ദൈവമേ,
സങ്കടങ്ങളിലേക്ക് വരണേ ഈശോയെ, വേദനകളിലേക്ക് വരണേ ഈശോയെ, ദുഃഖങ്ങളിലേക്ക് വരണേ ഈശോയെ. ആഗ്രഹിക്കും മക്കളെ, നിന്റെ അടിമത്തം അവസാനിച്ചടാ കുട്ടോ. നിന്റെ വീഴ്ച നിന്നെ ഇനി ആരും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല. ഇനി ആരും നിന്നെ സങ്കടപ്പെടുത്തുകയില്ല. ഇനി നീ നഷ്ടപ്പെട്ടവനെന്ന് ആരും പറയില്ല. ഈശോയെ, ഈശോയെ, ഈശോയെ ആഗ്രഹിച്ച മക്കളെ, ഈശോയെ, ഈശോയെ പ്രാർത്ഥിച്ച നിങ്ങളൊന്ന് ബലപ്പെട്ട്. ഞാൻ നിന്നെ നിരന്തരം സ്തുതിക്കും കർത്താവേ. നിന്റെ പാട്ട് ഞാൻ പാടും, നിന്റെ നൃത്തം ഞാൻ ചവിട്ടും, നിന്റെ പള്ളിക്കൂടത്തിൽ ഞാൻ വന്നിരുന്നോളാം, നിന്റെ ആനന്ദം ഞാൻ പങ്കുവെച്ചോളാം. ഈശോയെ, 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 നീ വരണേ, നീ വരണേ കർത്താവ്, നീ വരണേ കർത്താവ്, വരണേ. വ്യക്തിപരമായ നിയമങ്ങളൊക്കെ സമർപ്പിച്ചു. എല്ലാ സങ്കടങ്ങളും എല്ലാ വേദനകളും പറഞ്ഞേര് ഈശോയോട്. കൊച്ചു പിള്ളേർ വന്നിട്ട് നേഴ്സറി പള്ളിക്കൂടത്തിൽ പിള്ളേർ പറയുന്നത് ചിലപ്പോഴൊക്കെ കേട്ടിട്ടില്ലേ? അവൻ്റെ എല്ലാ സങ്കടവും അവൻ നിഷ്കളങ്കതയോടെ അവൻ്റെ ടീച്ചറിനോട് പറയും. അതുപോലൊന്ന് പറഞ്ഞ് നിഷ്കളങ്കതയോടെ പറയുന്നു, നിഷ്കളങ്കതയോടെ. കളക്ടറേറ്റിൽ കൊടുക്കുന്ന അപേക്ഷയൊന്നുമല്ലെന്ന് നേഴ്സറി പള്ളിക്കൂടത്തിൽ ടീച്ചറിനോട് പറയുന്ന പോലെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചേ.
ഈശോയേ,
നേഴ്സറി പള്ളിക്കൂടത്തിൽ പിള്ളേർ പറയത്തില്ലേ, അവർ പറയത്തില്ല ഓരോന്നൊക്കെ. അതുപോലെ പറഞ്ഞ് ഈശോയെ, ഈശോയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ ഈശോയെ, ഈശോയെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണേ, നിന്നെ സ്നേഹിക്കാൻ പഠിപ്പിക്കണേ ഈശോയെ, നിന്നെ സ്വന്തമാകാൻ പഠിപ്പിക്കണമേ ഈശോയെ, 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 ഈശോയെ.
ഈശോയേ, ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.